ഈ Samastha എന്തൊക്കെയാണ് ഈ പറയുന്നത്? മദ്രസകൾ സമയം മാറ്റില്ല, പൊതുവിദ്യാലയങ്ങൾ സമയം മാറ്റട്ടെ എന്ന്.
എന്ത് വിഡ്ഢിത്തരമാണ് ഇവൻ പറയുന്നത്?
മദ്രസകളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കാനുള്ളതാണോ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, പൊതുവിദ്യാലയങ്ങളുടെ സമയം?
വിട്ടിത്തം വിളമ്പാതെ ഒന്ന് ഇറങ്ങി പോടോ.
മഞ്ജുഷേ, നമ്മൾ Kerala ഒരു ജനാധിപത്യ രാജ്യ, ഫാഷിസ്റ്റ് രാജ്യമല്ല, ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ സർക്കാരിന് മുമ്പിൽ വെക്കും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഇവിടെ ഒന്നും സർക്കാർ പറഞ്ഞതുപോലെ അതേപോലെ തന്നെ കാര്യങ്ങൾ നീക്കണം എന്നാണെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷ സംഘടന സമരം നടത്താൻ പാടുണ്ടോ? കാലാകാലങ്ങളിൽ പ്രതിപക്ഷ സംഘടന സമരം നടത്താറില്ലേ? പ്രക്ഷോഭം നടത്താറില്ലേ? ആശാ വർക്കർമാരുടെ വിഷയത്തിലൊക്കെ എടുത്ത നിലപാടെന്താ? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും. ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മുഴുവനും കേട്ടുകൊണ്ട് അതിന് അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കുകയാണ് സർക്കാർ വേണ്ടത്.
ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
അതിനവസരം വേണ്ടേ? ഇത് ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കപ്പെടുക. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറയാനുള്ള അവകാശമല്ലേ?
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് പലതവണ ചർച്ച ചെയ്തുകൂടി തീരുമാനിച്ചതല്ലേ?
ഇതൊരു ഫാസിസ്റ്റ് ശൈലിയാണല്ലോ. ഇതിനെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ നിങ്ങളെ ഈ ചോദ്യം തന്നെ തെറ്റാ.
അല്ലല്ലോ, വിവിധ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ ഈ വിഷയം? അല്ല, സർക്കാർ ഏകപക്ഷീയമായി തീരുമാനിച്ചിട്ടുള്ളതല്ലല്ലോ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഏത് സംഘടനയായിട്ടാ ചർച്ച ചെയ്ത്?
അല്ലേ, നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലേ?
ഇവിടെ ഏത് സംഘടനയുമായിട്ട് ചർച്ച ചെയ്ത്? ഇല്ല, ഒരു സംഘടനയായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. സർക്കാർ ഒരു സംഘടനയായി ചർച്ച ചെയ്തിട്ടില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇന്നത്തെ ആ ഒരു പ്രസ്താവന കണ്ടപ്പോൾ ഇതെന്തോ സംസ്ഥാന സർക്കാരിനെ പേടിപ്പിക്കുന്നത് പോലെയാണ്. സമുദായങ്ങളുടെ കാര്യം നോക്കാനല്ലേ മന്ത്രിസഭ എന്നൊക്കെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചോദിക്കുന്നത്.
സമുദായങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെയല്ലേ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയണത്, ഭരണം
അളിയന്റെ തേങ്ങയ്ക്ക് പ്രൊട്ടക്ഷൻ തരാനുള്ളതല്ല Kerala പോലീസ്.
എന്നൊക്കെ പറഞ്ഞത് സമുദായങ്ങളല്ലേ വോട്ടും ചെയ്യണത്. മന്ത്രിനെ നമ്മൾ മുഖ്യമന്ത്രിക്കാണ് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, അയാളാണ് പറയേണ്ടത്.
ഉത്തരവാദിത്തപരമായി പോയോ? മന്ത്രി പറയേണ്ട ആവശ്യമില്ല.
മന്ത്രി പറയട്ടെ, പറയാതിരിക്കട്ടെ.
ഇതാണ് സമസ്തയുടെ നിലപാട്. എത്ര ധാർഷ്ട്യത്തോടു കൂടിയുള്ള സംസാരമാണ് ഇത്.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
ഭാഗമല്ലേ?
ലീഗ് ഇക്കാര്യത്തിൽ പരസ്യമായ പ്രതിഷേധത്തിനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
പക്ഷേ മതസംഘടനകളുടെ നിലപാടിനൊപ്പം തന്നെയാണല്ലോ Muslim league. പക്ഷേ ഇതാണോ മതേതരത്വം എന്ന് പറയുന്നത്? ഇവിടെ സമുദായങ്ങളുടെ കാര്യം നോക്കുന്നതിന് വേണ്ടിയല്ലേ മന്ത്രിസഭ എന്നൊക്കെ പറയുമ്പോൾ അതൊരു വിരട്ടലായിട്ടേ തോന്നുകയുള്ളൂ.
ആ, അങ്ങനെ പറയരുത്.
അല്ല Manjush, ഇവിടെ നിങ്ങൾ
പുതിയ നരേഷൻ ഉണ്ടാക്കില്ലേ?
എന്തോന്ന് ഇൻഡസ്ട്രി?
പുതിയ നരേഷൻ
ഇൻഡസ്ട്രി.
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 എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ.
മതേതരത്വവും അല്ലെങ്കിൽ വർഗീയതയും നിങ്ങൾ എങ്ങനെയാണ് ഡെഫിനിഷൻ പിന്നെ കൊടുക്കുന്നത്? കുറച്ച്
But why?
ദിവസം മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ കുറച്ച് ദിവസമായി ഈ നമ്മള് പിന്നെ Panickar എ പോലെയുള്ള ആളുകൾ ചില ചാനലിൽ ഇരുന്ന് ചെറിയ വിഷയങ്ങളെ പോലും വർഗീയമായി കണക്കാക്കുകയാണ്. ഇവിടെ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
യഥാർത്ഥത്തിൽ ആരാണ് പ്രകോപനം ഉണ്ടാക്കിയത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. ചർച്ചയില്ല, അധ്യാപക സംഘടനകളുമായി ചർച്ചയില്ല, വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി ചർച്ചയില്ല, ഈ മേഖലയിലെ പ്രമുഖരായ ആളുകളുമായി ഒന്നും ചർച്ചയില്ല.
അതായത് ചർച്ച ഇങ്ങനെ നേരെ പോയിട്ട് ആ വളവ് തിരിയുമ്പോ അവിടെ ചർച്ച. ഓക്കെ.
ഈ നാലാം ക്ലാസ്സും ബുദ്ധിയുമുള്ള Communist പിന്നെ വിവരമില്ലാത്ത ആളുകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവർ കൊണ്ടുവന്ന ഒരു പരിഷ്കരണം നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇല്ല.
ഈ അക്കാഡമിക് ഇയറിൽ മാത്രം പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ, അതുപോലെ തന്നെ സ്കൂൾ സമയ മാറ്റത്തിൽ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഈ വിദ്യാഭ്യാസ മന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരും കള്ളക്കളികൾ Communist അജണ്ട ഒരുപാട് നടപ്പിലാക്കിയിട്ടുണ്ട്.
CK Shaji, താങ്കൾ പറയുന്ന അല്ലല്ല, വിദ്യാഭ്യാസ മേഖലയെ ഒന്നടങ്കം ഞാൻ പുകഴ്ത്തുന്നില്ല. കാരണം പല ന്യൂനതകളുമുണ്ട്. അത് മാത്രമല്ല അത്ര നല്ല വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളല്ല നടക്കുന്നു. പക്ഷേ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ വിഷയത്തിൽ മന്ത്രി പറയുന്നതിനോടും സർക്കാരിന്റെ നിലപാടിനോടും യോജിക്കാതിരിക്കാൻ പറ്റുകയില്ല. കാരണം ഇത് ഒരു സമയമാറ്റം വേണം, സമയമാറ്റം വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതല്ല, അത് അല്ലല്ല, 10 മണിക്ക് മുൻപ് തന്നെ സ്കൂൾ സമയം തുടങ്ങണം. അതിനിപ്പോ അതിൽ നിങ്ങൾ അതിനകത്ത് ദേഷ്യപ്പെട്ടിട്ട് എന്താണ് കാര്യമുള്ളത്? അത് നടത്തിയേ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയുകയാണ് എന്നാൽ വൈകിട്ട് ഒരു 15 മിനിറ്റ് കൂട്ടുക എന്നുള്ളത്, അതെന്ത് നിർദ്ദേശമാണ്?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഇത് കൃത്യമായിട്ടല്ല, 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകിട്ടും കൂട്ടുക എന്ന് പറയുന്നത് അതൊരു ശരിയായ തീരുമാനമാണ്.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ആരാ
ആരാ ആരാ ആരാ ആരാ?
ആരാ പറഞ്ഞു? ലീഗ് പറഞ്ഞല്ലോ.
അല്ല, ഏത് ലീഗിനെ എതിർക്കുമല്ലേ?
എന്നോട് സംസാരിക്കുന്നത് Muslim ലീഗിന്റെ പ്രതിനിധിയാണെങ്കിൽ Muslim ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞതിനെ വേണമെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞു തരാം. എന്ത് കാരണം?
അല്ല, അങ്ങനെയാണ് ലീഗ് ഒരു അല്ല, അങ്ങനെ ലീഗ് ഒരു നിർദ്ദേശം നൽകുക. Samastha യുടെ നിർദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഓർത്തിന് ലീഗ് Samastha യുടെ നിർദ്ദേശത്തെ അംഗീകരിക്കുകയായിരിക്കുമെന്ന്.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ?
പൊതുവിദ്യാലയങ്ങളിൽ മദ്രസകളുടെ സമയമനുസരിച്ച് സമയക്രമം രൂപപ്പെടുത്തണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ലീഗിന് എങ്ങനെ അത് പറയുവാൻ കഴിയും?
ലീഗ് അങ്ങനെ പറഞ്ഞോ?
ആ, എങ്ങനെ ഇരിക്കണം?
പിന്നെ ലീഗിന്റെ നിലപാട് എന്താണ്?
അല്ല, ലീഗ് പറഞ്ഞോ?
അല്ല,
അവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷേ
ലീഗിന്റെ നിലപാട് എന്താണെന്ന് പറയൂ, താങ്കൾ പറയൂ.
അല്ല, ലീഗ് പറഞ്ഞു.
അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
ലീഗ് ലീഗ് ഇക്കാര്യത്തിൽ സമസ്തയ്ക്കൊപ്പമാണല്ലോ.
അല്ല, ലീഗിന്റെ നിലപാട്,
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ലീഗിന്റെ നിലപാട് ലീഗിന്റെ നേതാക്കന്മാർ പറയില്ല, Manjush പറയല്ലേ? നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യല്ലേ? ഇതൊക്കെ എല്ലാത്തിനെയും ഒരു കമ്മ്യൂണലായി വർഗീയമായി കൊണ്ടുപോകല്ലേ?
അതാ പറഞ്ഞത്.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
എന്നാൽ ലീഗിനെതിരെ അനുകൂലിക്കാൻ പറ്റുകയില്ല.
നിങ്ങൾക്കിപ്പം അല്ലല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം, അല്ല ഞാൻ പറയാം.
അപ്പോൾ പിന്നെ താങ്കൾ ഇതിനെ മറ്റ് പരിഷ്കാരങ്ങളുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട. അല്ലല്ല, സംസ്ഥാന സർക്കാരിന്റെ വികലമായ മറ്റ് പരിഷ്കാരങ്ങളുമായിട്ട് ഇതിനെ കൂട്ടിക്കുഴയ്ക്കേണ്ട. ഒന്നുകിൽ താങ്കൾ ഇതിനെ അനുകൂലിക്കൂ, അല്ല ഇതിനെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ?
ആണ്. അതായത് നോക്ക്, ഒന്ന് ഒരു മിനിറ്റ്. ഞാൻ പറയുന്നത് Muslim league ഇന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, ഞങ്ങൾ മതസംഘടനകൾക്കൊപ്പം തന്നെയാണ്, സംശയം.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷെ അതോടൊപ്പം ഒരു പരിഷ്കരണം കൊണ്ട്, അല്ല ഒരു മിനിറ്റ് കേൾക്ക്, മുഴുവൻ കേൾക്ക്.
ആ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
പരിഷ്കരണം കൊണ്ടുവരുമ്പോ അപ്പൊ Zoomba Dance
ഞാനാ?
എന്ത് വിഡിത്തമാണ്?
അല്ലല്ല, അതിലും ലീഗിനെ എതിർക്കേണ്ടി വരികയാണ്.
നിങ്ങൾ പ്രാക്ടിക്കലായി ചിന്തിക്കുന്നില്ലേ? അതിന്റെ ബുദ്ധിശൂന്യത പറയാൻ വയ്യേ?
അല്ലല്ല, Zoomba ഡാൻസിനെയും ലഹരിയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്.
അത് നിങ്ങൾ വർഗീയമായി കാണുന്നില്ല. അല്ല അല്ല, ഞാൻ പറഞ്ഞത് ഇവര് കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ Kerala ീയ അല്ലല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് Malayalam ത്തിലാണ്.
അല്ലല്ല, നിങ്ങളത് എന്തോ ലഹരി അടിച്ച് ചെയ്യുന്ന പ്രവൃത്തിയാണ് Zoomba Dance എന്നൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയൊന്നും അല്ലത്, അങ്ങനെയൊന്നും അല്ലത്. നിങ്ങൾ ഈ അടുത്ത സമയത്ത് വന്നത് ഇത് സംസ്ഥാന സർക്കാരിന് നിങ്ങളൊരു ആയുധം നൽകുകയാണ്.
അല്ല, ഞാൻ പറയുന്നത് Malayalam ത്തിലാണ്.
ശരിക്കും വിദ്യാഭ്യാസ രംഗത്ത് പല വിമർശനങ്ങളും നേരിടുന്ന സംസ്ഥാന സർക്കാരിന് നിങ്ങൾ ആവശ്യമില്ലാതെ ഈ മതത്തിന്റെ പേരിൽ വടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ആ എന്തിന്
ഈ Zoomba ഡാൻസിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ മദ്രസകളുടെ സമയക്രമം അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളെ മാറ്റണമെന്നൊക്കെ പറയുന്നത്.
അവിടെ നിങ്ങളെ മതത്തിന്റെ കളർ കൊടുക്കുന്നത് നിങ്ങൾ അല്ല, നിങ്ങളാണ്. ഞങ്ങൾ മതം പറഞ്ഞില്ലല്ലോ. അല്ല, നമ്മൾ മതം പറഞ്ഞിട്ടില്ല. അല്ല Manjush, ഞങ്ങൾ ആരെങ്കിലും മതം പറഞ്ഞോ? മതം പറഞ്ഞോ?
പിന്നെ നിങ്ങൾ എന്താണ് പറയുന്നത്?
ലഹരിയും മദ്യവും വ്യാപകമാക്കുന്ന
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Kerala ത്തിൽ, അല്ല, ലഹരിയും മദ്യവും ഈ CPM സർക്കാർ വ്യാപകമാക്കുന്ന സാഹചര്യത്തിൽ ലഹരിയെ പ്രതിരോധിക്കാൻ Zoomba Dance എങ്ങനെയാണ് Manjush പ്രാക്ടിക്കലാവുന്നത്? അത് ബുദ്ധിശൂന്യതയല്ലേ? Manjush ഒന്ന് പറഞ്ഞിരി, അങ്ങനെ സംഗതിണ്ടോ? കുട്ടികൾ സ്കൂളിൽ Dance കളിച്ചാൽ ഇവിടെ ലഹരി നിൽക്കോ?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
അങ്ങനെ ഉണ്ടോ? നിങ്ങൾ അതൊക്കെ എന്തിനാ മതത്തിന്റെ പേരിൽ ചാർത്തുന്നതിനാ?
അല്ല, അത് ലഹരിക്കെതിരെയുള്ള ഒരു പ്രചാരണം എന്ന രീതിയിലല്ലേ, അല്ലാതെ അതിന്റെ പേരിൽ നിങ്ങൾ ഇത് ലഹരിയുമായി അതിനെ കൂട്ടിക്കുഴച്ച് Zoomba Dance എന്തോ വൈകൃതമാണ് എന്നൊക്കെ പറഞ്ഞാണല്ലോ നിങ്ങൾ അതിനെ എതിർക്കുന്നത്.
ആണോ? അങ്ങനെയാണ് ഇവർ ചെയ്യേണ്ടത് എന്താണ്? അല്ല, ഈ മദ്യവ്യാപനം തടയണ്ടേ? അല്ല, ഇവർ
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
അല്ല പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ നിങ്ങൾ പറയുന്നതിൽ അവരെ ഞങ്ങൾ അനുകൂലിക്കുന്നു, ആ സംഘടനയെ ഞങ്ങൾ അനുകൂലിക്കുന്നു, പക്ഷെ ഞങ്ങളുടെ നിലപാട് അതല്ല.
ഡയറക്റ്റ് പറഞ്ഞുതരാം. അല്ല, ഡയറക്റ്റ്
എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ലീഗ് ഇക്കാര്യത്തിൽ കൃത്യമായ സ്റ്റാൻഡ് എടുക്കൂ.
ഞങ്ങള് നിങ്ങള് നിങ്ങൾ
അല്ല, ലീഗ് ഇക്കാര്യത്തിൽ കൃത്യമായ സ്റ്റാൻഡ് എടുക്കൂ.
ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്.
മദ്രസകളുടെ സമയക്രമം അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളുടെ സമയക്രമം പുനഃക്രമീകരിക്കണോ വേണ്ടയോ? ഇക്കാര്യത്തിൽ ലീഗിനൊരു ഒറ്റ നിലപാട് വരൂ, വേണോ വേണ്ടയോ?
അല്ല അല്ല അല്ല, ഒറ്റ നിലപാടുള്ളൂ, ഒരു നിലപാടുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ നിലപാട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, അതന്നെയാണ് നിലപാട്. പിന്നെ ഒറ്റ നിലപാടുള്ളൂ, ഒരു നിലപാടുള്ളൂ. ആ നിലപാട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, അതന്നെയാണ് നിലപാട്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ അത് ശിവൻകുട്ടിയോ അല്ല അല്ല, ഒരു മിനിറ്റ്, നിങ്ങളോടല്ല പറഞ്ഞത്, മാധ്യമങ്ങൾക്ക് മുമ്പ് പറഞ്ഞല്ലോ.
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ചർച്ചയില്ല എന്നൊക്കെ പറയുമ്പോൾ
അതിനെന്താ കുഴപ്പം? ആർക്കൊന്നും പറയാനില്ല പാർട്ടിയിൽ ഇവിടെ നല്ല നല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ, അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നിലപാട്
അതാണ് അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാം. സമസ്തയ്ക്കൊപ്പമാണ് ലീഗ് എന്ന് പറയുമ്പോൾ മദ്രസകളുടെ സമയക്രമം അനുസരിച്ച് പൊതുവിദ്യാലയങ്ങളുടെ സമയക്രമം പുനഃക്രമീകരിക്കണം. ഇതാണ് ലീഗിന്റെ നിലപാട്. അതേ മനസ്സിലാവുകയുള്ളൂ. ശരി, ശ്രീ റെജി ലൂക്കോസ് ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ള
അല്ല അല്ല അല്ല, ഇവിടെ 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 956 മുതൽ.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്നുള്ളതാണ് ലീഗിന്റെയും സമസ്തയുടെയും പ്രശ്നം.
അല്ല,
റെജി, ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല, ഏകപക്ഷീയമായി സർക്കാർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു എന്നുള്ളതാണ് ലീഗിന്റെയും സമസ്തയുടെയും ഒക്കെ പ്രശ്നം.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്, അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, പോ, പോ.
ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ലീഗിന്റെ പ്രതിനിധിയാന്ന് തോന്നുന്നു. അയാളൊരു വാക്ക് ഉപയോഗിച്ചു, വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഇതുപോലത്തെയുള്ള എന്താ പറയുക, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നവരൊക്കെ ഈ ലീഗ് പോലുള്ള ഒരു പാർട്ടി പബ്ലിക്കിന് മുമ്പിൽ ചർച്ചയ്ക്ക് വിടുമ്പോൾ അവർ ഒന്ന് ആലോചിക്കണം, ഇത്ര വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നവരൊക്കെ. അതിന്റെ കാരണം അറിയോ? ഭരണത്തിലില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇനി ഇവരെ കാര്യം ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ Kerala ത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരിക്കും? ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും ഒരു പണ്ഡിതനായിരിക്കും, യാതൊരു സംശയവുമില്ല. അത് Kerala തിരിച്ചറിയുന്നുണ്ട്, Kerala ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭരണത്തിനെ അധികാരം ഏൽപ്പിക്കാത്തത്.
അല്ല, റെജി ലൂക്കോസിനെ പോലെയല്ല ഞാൻ എന്നോട് ദയവേത് പറയിപ്പിക്കരുത് നിങ്ങൾ. അല്ല,
അയാളോട്
വിശേഷം പിന്നെ പൊയ്ക്കോടുന്നു.
മിണ്ടാതിരിക്കാൻ പറയാം Manjush, അയാളോട് മിണ്ടാതിരിക്കാൻ പറയൂ.
വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളോട് എന്താ പറയേണ്ടത്?
ശരി, റെജി പറയട്ടെ.
ചർച്ച അയാളുടെ മുന്നിൽ പോയി നമ്മൾ.
ഷാക്കിർ.
ഒറ്റ അടിയാൻ വെച്ചിരുന്നുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.